എടതിരിഞ്ഞി വില്ലേജ് ഓഫീസ് സ്മാർട്ടാവുന്നു. ഇരിങ്ങാലക്കുട മുകുന്ദപുരം താലൂക്കിലെ എടതിരിഞ്ഞി ഉൾപ്പെടെ സംസ്ഥാനത്തെ 45 സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ എടതിരിഞ്ഞിയിൽ നിർവഹിച്ചു. മറ്റിടങ്ങളിലെ ഉദ്ഘാടനം ഓൺലൈനായാണ് മന്ത്രി നിർവഹിച്ചത്. ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാരിന്റെ പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് എടതിരിഞ്ഞി വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസായി നിർമ്മിക്കുന്നത്. എടതിരിഞ്ഞി വില്ലേജിലെ ഫെയർ വാല്യൂ വിഷയം ഉടൻ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അധ്യക്ഷ പ്രസംഗത്തിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വിശദീകരിച്ചു. അതിന് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഫെയർ വാല്യൂ വിഷയം ഉടൻ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ഇരിങ്ങാലക്കുട ആർഡിഒയെ ഇതിന്റെ ഉത്തരവാദിത്തമുള്ള ഓഫീസറായി നിയമിച്ചതായും റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. ജില്ലാ കളക്ടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. എടതിരിഞ്ഞി HDP സമാജം ഹാളിൽ നടന്ന ചടങ്ങിൽ വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ്, ജില്ലാ collector Arjun Pandian, additional district magistrate T Murali, Mukundapuram tahsildar Simeesh Sahu, revenue divisional officer P Shibu, Thrissur പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി കെ സന്തോഷ് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ V A Manoj Kumar, N K Udayaprakash, T K Varghese master തുടങ്ങിയവർ പങ്കെടുത്തു.